ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സാരി ബ്ലൗസ് നല്ല തന്നെ നല്ല റൗണ്ട് വന്ന ഒരു സാരി ബ്ലൗസിൻ്റെ കട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം നമുക്കത് തയ്ച്ച് നോക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മൾ അന്നേരം അന്ന് അന്നേരം കട്ട് ചെയ്തതല്ല. അപ്പം നമുക്കിതൊന്ന് തയ്ക്കാം. അപ്പം ഇതെങ്ങനെയാണ് തയ്ക്കണം? അപ്പം ഇതിന് ലൈനിങ് ഒക്കെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ നമ്മൾ വെട്ടിയത് ഇതിലാണ്. ഞാൻ പിന്നെ ലൈനിങ് ഇട്ട്, ലൈനിങ് വേണം. അതായത് എൻ്റെ കയ്യിൽ നിന്ന് വെച്ചൊരു ബ്ലൗസ് പീസിൻ്റെ, അതായത് സാരി ബ്ലൗസിൻ്റെ, സാരി വിത്ത് ബ്ലൗസിലെ ഒരു തുണിയുടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെടുത്തിട്ട് ലൈനിങ് ഒക്കെ വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെയാണ് ഒന്ന് നോക്കാം. പോകാം വീഡിയോയിലപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട്. അപ്പം ലൈനിങ്ങിൻ്റെ നല്ല ഭാഗത്തേക്ക്, അതായത് ലൈനിങ്ങിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും കൂടെ, അത് നല്ല വശവും കൂടെ നമുക്കിതൊന്ന് കഴുത്ത് ആദ്യം ഒന്ന് അടിച്ചെടുക്കണം. മനസ്സിലായില്ലേ? ലൈനിങ്ങിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും കൂടെ ഇട്ടേക്കണം ഞാൻ. എന്നിട്ട് നമുക്ക് ആദ്യം കഴുത്തൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ വെക്കുമ്പോൾ രണ്ട്, അതായത് നമ്മുടെ ഈ ഷോൾഡർ രണ്ടൊപ്പം വെച്ചിട്ട് നമ്മുടെ ഈ ഒരു പ്രഷറിൻ്റെ വണ്ണം മാത്രം മതിയിട്ട് നമുക്ക് ഒരു പ്രഷറിൻ്റെ വണ്ണത്തിലേക്ക്. അപ്പൊ ഒരു കാലിഞ്ച് അകലത്തിൽ നമ്മൾക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. എല്ലാവിടം ഒരേപോലെ വന്ന മാതിരി. അതുപോലെ നമ്മൾക്ക് വളവുകളൊക്കെ വരുമ്പോൾ സൂചി കുത്തി പ്രഷർ പൊക്കിയിട്ട് തിരിച്ചെടുക്കണം. സൂചി കുത്തിയിട്ട് വേണം, അല്ലെങ്കിൽ നമുക്കത് ആ ലൈൻ വിട്ടുപോകും. അപ്പോൾ വെക്കുമ്പോൾ ഈ ക്ലോത്തുകൾ തമ്മിൽ വലിക്കരുത്, അപ്പം അടുപ്പിന് വ്യത്യാസം വരും. അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ളത് ഒരേ ലെവലിലടിച്ച് പോരുക എന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ തിരുത്തി നമ്മൾ ചെയ്തു, ആദ്യം തുടങ്ങിയ തിരുത്തി ചെയ്തു വരുമ്പോഴത്തേക്ക് നമുക്ക് അതൊക്കെ എല്ലാം പെട്ടെന്നൊരു ഈസി ആയിട്ടേ തോന്നുള്ളൂ കേട്ടോ. അപ്പം അതെ കണ്ട, ഒരു മുകളിലത്തെ തുണിയോ അല്ലെങ്കിൽ താഴത്തെ തുണിയോ വലിച്ചു കഴിയുമ്പോഴത്തേക്കും ഒരു എൻ്റെ ഒരറ്റം വരുമ്പോഴത്തേക്കും നമുക്ക് ഷോൾഡർ തമ്മിൽ ഒപ്പം അല്ലാണ്ട് വരും. അതാണ് ഞാൻ അങ്ങനെ പ്രത്യേകം പറയാനും കാരണം. അപ്പം അതെ ഇങ്ങനെ ആകുമ്പോൾ ഒപ്പം ഒപ്പം തന്നെ കിട്ടും. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് എന്ത് കെട്ടിട്ടെടുക്കുക കണ്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു അടിപ്പ്. അതിനുശേഷം സ്റ്റിച്ച് കൊള്ളാണ്ട് കറക്റ്റായിട്ട് എല്ലായിടത്തും ഈ യു പോലെ വന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് ഒരേ ലെവലിലൊന്ന് കട്ടിട്ട് കൊടുക്കുക. അതായത് നമ്മ സ്റ്റിച്ചേ കൊള്ളരുത്, അതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ നല്ല വശം മുകളിലും ലൈനിങ് താഴെയും വരും, ലൈനിങ്ങിന്റെ ചീത്ത വശവും താഴെ വരും. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ദേ നമ്മളിത് അടിച്ചിട്ട് ഹെമ്മിങ് ചെയ്തിട്ടില്ല കേട്ടോ, നല്ല ശരിക്കും ഇത് അയൺ ചെയ്തെടുത്തു. അപ്പോൾ കണ്ടോ നമ്മുടെ ഇതിൻ്റെ ഒരു വൈഡ് കഴുത്തിന് അകലം കൂടിക്കഴിഞ്ഞാൽ ഷോൾഡർ അകന്നു പോകും. അപ്പം അതനുസരിച്ചിട്ട് വേണം ഇങ്ങോട്ട് നമുക്ക് എങ്ങനെ വൈഡ് വേണമെങ്കിലും നോക്കാം, ഷോൾഡർ അകലാൻ പാടില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ഒക്കെ ഒന്ന് കൂട്ടിയെടുക്കാം. അപ്പം ഞാൻ ഫ്രണ്ട് അടിക്കണതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ താഴ്ഭാഗം ഉണ്ടല്ലോ, ലൈനിങ് ഒക്കെ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയിരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടിയിൽ ഒരു പീസ് വെച്ച് അടിച്ച് മറിച്ചെടുക്കണം. ആ ഒരു കാര്യം അങ്ങോട്ട് തീർക്കാം. അപ്പം നമ്മുടെ ഇതിൻ്റെ ഒരു ഇത് തീരും. അപ്പം ഞാൻ ദേ ഒന്നേകാൽ ഇഞ്ചിന് വീതിയുള്ള ഒരു തുണിക്കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഇതിലൂടെ ഒന്ന് നേരെ അടിച്ചെടുത്തിട്ട് അടിച്ചു കഴിയുമ്പോഴത്തേക്കും തിരിച്ചെടുത്തൊന്ന് പതിച്ചടിച്ചെടുക്കണം. അപ്പം അതുപോലെ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. അപ്പം പതിച്ച് ഞാൻ ദേ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സൈഡിലോട്ട് നീക്കിയിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. അപ്പം അതിനാണ് പതിച്ച് അടിച്ച് അടിക്കണം എന്ന് പറയണത്. ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ചിട്ട് ഇതുള്ളിലോട്ട് മടക്കി നമ്മൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം നല്ല ഭംഗിയിലാവും. ഇങ്ങനെ ഇരിക്കും കണ്ടോ. അപ്പം അടിച്ചെടുക്കാം. അപ്പോൾ ദേ ലൈനിങ് തുണി നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നമ്മൾ ടക്സ് ഇട്ടിട്ടില്ലേ, അതൊക്കെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പം അതെങ്ങനെയാണ് അടിച്ചെടുക്കുക. അപ്പം അടിവശം നമ്മൾ എടുത്തത് ഒന്നര ഇഞ്ചാണ്. അപ്പം നമ്മൾ അടയാളപ്പെടുത്തി ആ വരയുടെ അവിടെ നിന്ന് മടക്കിയിട്ട് ഒന്നര ഇഞ്ച് ഇതുപോലെ ഉണ്ടാന്ന് നോക്കുക. അതിനുശേഷം താഴെ നിന്നും താഴെ കെട്ടിട്ടെടുക്കാം കേട്ടാ. അതിൻ്റെ അവിടെ നിങ്ങൾ നമ്മൾ വരുമ്പോഴത്തേക്ക് ഉണ്ടല്ലോ ഒരു ചരിവ് കൊടുക്കണം. അപ്പം നേരെ അല്ല അടിക്കണം, ഒരു ചരിവിലാണ് അടിക്കണം. അപ്പം അല്ലെങ്കിൽ പിന്നെ ഒരു കുന്തമോന പോലെ നിൽക്കും. അങ്ങനെ നിൽക്കാതിരിക്കാനാണ് നമ്മൾ അങ്ങനെ അടിക്കണേ കേട്ടാ. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ നീട്ടിയിട്ടാൽ മതി, മുകളിൽ നമുക്ക് കെട്ടിടണ്ട കണ്ടോ. ഇവിടെ നിങ്ങൾ കൊണ്ടുവന്ന് സ്ട്രെയിറ്റ് ആയിട്ടല്ല, കുറച്ചുള്ളിലോട്ട് കയറ്റിയിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നു. അടുത്തത് നമ്മളുടെ ടച്ച് ഇതിൻ്റെ ഒപ്പം ഒരു ഒന്നരക്ക് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് പിടിക്കുക. പിടിച്ചതിന് ശേഷം കാലിഞ്ച് രണ്ടു വശത്തു കൂടി അര ഇഞ്ച് പോകും കേട്ടാ. അവിടെ കെട്ടിട്ടിട്ട് ഒരു കാലിഞ്ച് നമ്മ ഒരു ഡോട്ട് ഇട്ടിട്ടുണ്ടല്ലോ അവിടെ കൊണ്ടുവന്ന് നിർത്തുക. അതൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് പോന്നാലും കുഴപ്പമില്ല. ഇനിയുണ്ട് നമ്മുടെ കഷത്തിൻ്റെ അവിടെ ഒരെണ്ണവും കൂടിയുണ്ട്. അപ്പോൾ അതെ അതും ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കുക. പിടിച്ചാൽ നമുക്ക് കറക്റ്റിന് കിട്ടും. അവിടേക്ക് നമ്മളൊരു കാലിഞ്ച് അടിച്ച് മാറ്റുക. അപ്പം രണ്ട് സൈഡിൽ കൂടി നമുക്ക് കാലിഞ്ചേ പോണുള്ളൂ, അല്ല അര ഇഞ്ച് പോകും. കാലിഞ്ചിനാണ് നമ്മൾ ഒരു സൈഡ് അടിച്ചെടുക്കണത്. അപ്പം നമ്മൾ ഈ എൻഡിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കെട്ടിടേണ്ട നൂല് കുറച്ച് ഇതുപോലെ അടിച്ചൊന്ന് മാറ്റിയാൽ മതി. അപ്പം അതവിടെ ഇരുന്നോളൂ. എത്ര കാലം കഴിഞ്ഞാൽ അതൊന്നും അഴിഞ്ഞൊന്നും പോകുന്നില്ല. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് വിടർത്തിയെടുക്കാം. കണ്ട നമ്മുടെ കപ്പ് ഇത് ഇതുപോലെ ഇരിക്കണം. ഇതാണ് എൻ്റെ ഒരു ഭംഗി കണ്ട, മനസ്സിലായില്ലേ?
അടുത്തത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ കപ്പിരിക്കണത് ഇതുപോലെ ഇരിക്കണം. അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല കേട്ടതേ. നിങ്ങൾക്കും വല്ലതും വെച്ചിട്ടാണെന്നില്ല. കണ്ട, ഇതുപോലെ ഇരിക്കണം നമ്മുടെ കപ്പ് അടിച്ചു കഴിഞ്ഞാൽ. നമ്മ ബാക്ക് കണ്ടിട്ട് ബാക്ക് നല്ല ഭംഗിയാണെന്നല്ല, നമ്മുടെ ഫ്രണ്ട് അടിയും നന്നായിരുന്നാലേ ഫ്രണ്ടിൽ സാരി ഉടുക്കുമ്പോൾ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ കണ്ട, ഇതേപോലെ ഇരിക്കണം. കണ്ടോ, മനസ്സിലായില്ലേ? ഒന്ന് ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ട, അപ്പം നമ്മൾ അടിക്കണൊക്കെ നല്ല ഭംഗിക്ക് അടിച്ചെടുക്കണം. കണ്ട, ഓക്കെ.